Hey hello, welcome back guys. So Rajasthan വീണ്ടും തുടർ തോൽവികൾ കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പ്ലേ ഓഫിൽ കയറിയെങ്കിലും ഇപ്പോൾ ഒരു ടഫ് ടു ബീറ്റ് ടീമായിട്ട് രാജസ്ഥാനെ അങ്ങനെ പറയാൻ സാധിക്കില്ല. ശരിക്കും രാജസ്ഥാൻ എന്താണ് പറ്റിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാന്റെ മൊമെന്റം കട്ടായി. അതോടൊപ്പം തന്നെ വീക്ക് പോയിന്റുകൾ നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള ജയങ്ങളിൽ നിന്നും രാജസ്ഥാന്റെ ആ ഒരു സെയിം പാറ്റേൺ ടീമുകൾ പഠിക്കുകയും ആ ഒരു പാറ്റേണിനെതിരായിട്ടുള്ള കൗണ്ടർ അറ്റാക്കുകൾ എതിർ ടീമുകൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, സീസണിന്റെ തുടക്കം മുതൽ ഇതിപ്പോൾ ഇത് ലാസ്റ്റ് മത്സരം പഞ്ചാബിനെതിരെ കളിച്ചത് വരെ ആ ഒരു ഓപ്പണിംഗ് സൈഡിൽ അത്ര നല്ല ടച്ചിലല്ല യശസ്വി ജയ്സ്വാൾ നിൽക്കുന്നത്. ഒരു നല്ല ഔട്ട്പുട്ട് യശസ്വി ജയ്സ്വാളിന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമായി യശസ്വി ജയ്സ്വാൾ മാറുന്നില്ല. അത് നല്ല രീതിയിൽ രാജസ്ഥാനെ സംബന്ധിച്ച് തിരിച്ചടിയാകുന്നുണ്ട്. പവർ പ്ലേയിൽ വിചാരിച്ച രീതിയിലുള്ള സ്കോറുകൾ അല്ലെങ്കിൽ സ്കോർ ബോർഡ് ചലിപ്പിക്കാൻ രാജസ്ഥാന് സാധിക്കാറില്ല. അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് സൈഡിലെ വിക്കറ്റ് ലോസസ് പലപ്പോഴും സഞ്ജുവിനെ രണ്ടാം ഓവറിലോ മൂന്നാം ഓവറിലോ ഇറക്കേണ്ടി വരികയും ഒരു സൈഡിൽ നിന്ന് റൺസ് വരാത്തതുകൊണ്ട് സഞ്ജുവിന് ഒരു ഒരു എക്സ്ട്രാ ഹിറ്റ് പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരികയും സഞ്ജുവിന്റെ വിക്കറ്റുകൾ പലപ്പോഴും പോകാൻ സാധ്യതകൾ കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു സീസണിൽ സഞ്ജു സാംസണിലും അതോടൊപ്പം തന്നെ റയാൻ പരാഗിലും ഡിപ്പെൻഡ് ചെയ്താണ് പലപ്പോഴും രാജസ്ഥാന്റെ സ്കോർ ബോർഡ് അനങ്ങുന്നത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാം. അതായത് എതിർ ടീമുകൾ പഠിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സഞ്ജുവിന്റെയും റയാൻ പരാഗിന്റെയും വിക്കറ്റുകൾ പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ എതിർ ടീമിന്റെ കയ്യിലേക്ക് ഗെയിമിനെ അടുപ്പിക്കാനാവും. മറ്റു താരങ്ങളിൽ രാജസ്ഥാനെ ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ പറയുന്ന ധ്രുവ് ജൂറലിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു കളിച്ച് ഒരു കളി നന്നോലെ കളിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് കളി കഴിഞ്ഞായിരിക്കും പിന്നെ അടുത്തൊരു നല്ല കളി വരുന്നത്. പഴയ ധ്രുവ് ജൂറലല്ല ഇപ്പോൾ, കാരണം അത്യാവശ്യം എക്സ്പീരിയൻസ് ആയിട്ടുള്ള താരമാണ്. സോ നല്ലൊരു ഔട്ട്പുട്ട് ധ്രുവ് ജൂറലിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്, കിട്ടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ റയാൻ പരാഗിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി അടുത്ത് പറയേണ്ടത് പവലിന്റെ കാര്യമാണ്. ഹെറ്റ്മെയർ വീട്ടിലെ ഹെറ്റ്മെയറെ നല്ല രീതിയിൽ അവർ മിസ് ചെയ്യുന്നുണ്ട്. ഹെറ്റ്മെയർക്ക് എന്തോ ചെറിയ നിഗിളാണെന്നാണ് അറിഞ്ഞു കേട്ടത്. ഇതിനെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും എനിക്കറിയില്ല. സോ എന്തായാലും ഹെറ്റ്മെയറെ അവർ ലോവർ ഓർഡറിൽ അല്ലെങ്കിൽ ആ ഒരു മിഡിൽ ഓർഡറിൽ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഔട്ട്പുട്ട് റോമാൻ പവലിന് കൊടുക്കാൻ സാധിക്കുന്നില്ല. അത് നല്ല രീതിയിൽ തിരിച്ചടിയാവുന്നുണ്ട് രാജസ്ഥാനെ. റോമാൻ പവലിനെ യൂസ് ചെയ്യേണ്ടത് ഇപ്പം നിർബന്ധിതമാവുകയും എന്നാൽ നല്ല ഔട്ട്പുട്ട് കിട്ടാത്ത രാജസ്ഥാൻ ഒരു പ്രഷർ ആവുകയും ചെയ്യുന്നുണ്ട്. പുള്ളി എന്താണ് കാണിക്കുന്നതെന്ന് പുള്ളിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, ഇന്നത്തെ മത്സരത്തിൽ അശ്വിൻ കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്തു. ഈ അശ്വിന്റെ സൈഡിലേക്കും ചഹലിന്റെ സൈഡിലേക്കും വന്നു കഴിഞ്ഞാൽ, ഇനി നമ്മൾ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അഞ്ച് ബോളർമാരെ മാത്രമാണ് രാജസ്ഥാൻ യൂസ് ചെയ്ത് പോവാറ്. അതിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നില്ല. ഈ പറയുന്ന അഞ്ച് ബോളർമാരെ യൂസ് ചെയ്യുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരെങ്കിലും ഒരാൾക്ക് ഹിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ മറുപടിയായിട്ട് പ്രയോഗിക്കാൻ മറ്റൊരു ബോളർ ഇല്ല എന്നുള്ളതാണ്. അതായത് ഒരു മികച്ച ഓൾറൗണ്ടറെ രാജസ്ഥാൻ മിസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ സീസണും കഴിഞ്ഞ മുമ്പത്തെ സീസണും അവർ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു സീസണിൽ നല്ലൊരു തുടക്കം കിട്ടി പോകുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുറത്തു വന്നില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളുടെ തുടർ തോൽവികൾ ഏറ്റവും കൂടുതൽ പുറത്തു വരുന്ന ഒരു കാര്യമാണ് ഒരു മികച്ച ഓൾറൗണ്ടർ ഇല്ലാത്തതിന്റെ പ്രശ്നം. അത് നല്ല തിരിച്ചടി തന്നെയാണ് രാജസ്ഥാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പതിനാല് പതിനഞ്ച് ഓവറുകൾക്ക് ശേഷം അശ്വിൻ, ചഹൽ എന്നിവരെ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോൾ നല്ല രീതിയിൽ അവർക്കെതിരെ അടി കിട്ടുന്നുണ്ട്. അതായത് ടെക്നിക്ക് കറക്റ്റായിട്ട് പിടികിട്ടിയിട്ടുണ്ട് എതിർ ടീമുകൾക്ക്. എങ്ങനെയാണ് രാജസ്ഥാന്റെ ബോളിംഗ് പാറ്റേൺ പോകുന്നത്, ഇന്ന ഇന്ന ഓവറുകൾ ഇന്ന ഇന്ന ആൾക്കാർ ചെയ്യുമെന്നുള്ള ആ ഒരു പാറ്റേൺ എതിർ ടീമുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കൗണ്ടർ അറ്റാക്ക് ചെയ്യാനുള്ള എളുപ്പ വഴി കൂടിയാണത്.
അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അശ്വിനെ ചെന്നൈയിലൊക്കെ പവർ പ്ലേയിൽ കൂടുതൽ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന രാജസ്ഥാനെ യൂസ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. നല്ല എക്കോണമിയാണ് പവർ പ്ലേ പലപ്പോഴും അശ്വിൻ ബോൾ ചെയ്യുമ്പോൾ ഉള്ളത്. അത് നന്നായിട്ട് യൂസ് ചെയ്യാൻ രാജസ്ഥാൻ വരണം. അതോടൊപ്പം തന്നെ പലപ്പോഴും മറ്റുള്ളവർ അടിമേടിക്കുമ്പോൾ സന്ദീപ് ശർമ്മയെ ഇടയ്ക്കുള്ള ഓവറുകൾ കൊടുക്കേണ്ടി വരികയും ആ ഒരു സമയത്ത് ഡെത്ത് ഓവർ എറിയാൻ സന്ദീപ് ശർമ്മയുടെ അവൈലബിലിറ്റി കുറയുകയും ചെയ്യുന്നു. ഈ ഒരു സമയത്ത് ആവേശ് ഖാൻ കൂടുതൽ ഡെത്ത് ഓവർ എറിയുകയും ആദ്യത്തെ തുടക്ക സമയത്തെ ആ ഒരു നല്ല നല്ല രീതിയിലല്ല, ആ ഒരു നല്ല മൊമെന്റത്തിലല്ല, അല്ലെങ്കിൽ നല്ലൊരു എക്കോണമി കീപ്പ് ചെയ്തല്ല ആവേശ് ഖാൻ ആവേശ് ഖാൻ ഇപ്പോൾ ബോൾ ചെയ്യുന്നത്. ആവേശ് ഖാൻ അവസാന സമയത്ത് ഡെത്ത് ഓവറിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഹിറ്റ് ഹിറ്റ് മേടിക്കുന്നത് നല്ല രീതിയിലുള്ള തിരിച്ചടി രാജസ്ഥാൻ ആവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഈ പറയുന്ന ബട്ട്ലറുടെ പോക്കിന് ശേഷമാണ് ടോം കോഹ്ലർ കാഡ്മോറിനെ ഇന്നലെ അവർ പരീക്ഷിക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ടുള്ള മത്സരങ്ങളിൽ ബട്ട്ലർ സ്ട്രഗിൾ ചെയ്ത ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ടോം കോഹ്ലർ കാഡ്മോറിന് കുറച്ചുകൂടി അവസരങ്ങൾ കൊടുത്തൊന്ന് സെറ്റാക്കി എടുക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇത്രമാത്രം പ്രഷർ രാജസ്ഥാൻ അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല. കാരണം ഇപ്പോൾ ആ ഒരു ഓപ്പണിംഗ് സ്പോട്ടിൽ രാജസ്ഥാനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഏക താരം എന്ന് പറയുന്നത് ടോം കോഹ്ലർ കാഡ്മോറാണ്. യശസ്വി ജയ്സ്വാളിന് ഒരു പകരക്കാരൻ അവിടെ ഇല്ലതാനും. ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് രാജസ്ഥാൻ. ഇന്നലത്തെ മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ടോം കോൾ ടോം ടോമിന്റെ ഹിറ്റുകൾ നല്ലതാണെങ്കിലും പക്ഷേ ആൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു സ്ട്രഗിൾ സഞ്ജുവിന്റെ മേൽ എക്സ്ട്രാ പ്രഷറാണ് ഉണ്ടാക്കിയത്. ആ ഒരു പവർ പ്ലേ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ അവിടെ രാജസ്ഥാന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു എക്സ്ട്രാ പ്രഷർ ആകുകയും sanju samson അനാവശ്യമായുള്ള ഹിറ്റുകൾക്ക് പോവേണ്ടി വരികയും ചെയ്യുന്നതാണ് അവിടെ രാജസ്ഥാന് തിരിച്ചടിയായിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും റിയാൻ പരാഗിന്റെ ഒരു മികച്ച ഇന്നിങ്സ് ആണ് അവരെ അവിടെ തളർത്താതെ മികച്ച രീതിയിൽ ഫ്രണ്ടിലേക്ക് നയിക്കാൻ സഹായിച്ചത്. റിയാൻ പരാഗ് അതോടൊപ്പം തന്നെ sanju samson എന്നിവരുടെ വിക്കറ്റുകൾ പത്ത് ഓവറുകൾക്ക് മുൻപായിട്ട് വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പവർ പ്ലേ അല്ലെങ്കിൽ ആ ഒരു പത്ത് പന്ത്രണ്ട് ഓവറുകൾക്ക് മുമ്പായിട്ട് വീണ് കഴിഞ്ഞാൽ ഡെത്ത് ഓവറിൽ കാര്യമായിട്ടുള്ള റൺസ് വരില്ല എന്നുള്ളത് എതിർ ടീമുകൾക്ക് മനസ്സിലായി. അത് നന്നായിട്ട് തന്നെ എതിർ ടീമുകൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് മെയിനായിട്ട് രാജസ്ഥാൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് സ്റ്റിൽ ആ ഒരു ബാറ്റിംഗ് സൈഡിൽ sanju samson റിയാൻ പരാഗ് കോൺട്രിബ്യൂഷനിൽ നിന്ന് മാറി കുറച്ചുകൂടി ആ ഒരു മിഡിൽ ഓർഡറിൽ ആൾക്കാർ നല്ല കോൺട്രിബ്യൂഷൻ നടത്തണം. അതോടൊപ്പം തന്നെ പവർ പ്ലേ അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ബിൽഡ് ചെയ്യാനും വിക്കറ്റുകൾ വീഴാതെ ശ്രദ്ധിക്കാനും ശ്രമിക്കണം. യശസ്വി ജയ്സ്വാളിൻ്റെ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടിക്കഴിഞ്ഞാൽ രാജസ്ഥാൻ ഒരു പരിധിവരെ കാര്യങ്ങൾ ഓക്കെയാണ്. ടോം കോളർ കാറ്റ്മോറിൻ്റെ ഭാഗത്ത് നിന്ന് എത്രത്തോളം ഔട്ട്പുട്ട് കിട്ടുമെന്ന് അറിയില്ല. കാരണം ഇന്ത്യയിൽ വന്ന് ആദ്യമായിട്ടാണ് കളിക്കുന്നത്. ഇത് നേരത്തെ ബട്ട്ലർ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് പരീക്ഷിക്കുകയായിരുന്നെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു, ആളൊന്ന് സെറ്റായി വന്നേ. ഇപ്പം ആദ്യം തന്നെ വന്ന് സെറ്റാവുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എല്ലാവരെ സംബന്ധിച്ച്. ചിലർ സെറ്റാവും, ചിലർ സെറ്റാവില്ല. സോ എന്തായാലും ഇനി അടുത്ത മത്സരത്തിലും ഓപ്പണിംഗ് സ്പോട്ട് എന്ന് പറയുന്നത് പുള്ളി തന്നെ ആയിരിക്കും. നെക്സ്റ്റ് മത്സരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ രാജസ്ഥാൻ വരുത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ എന്തായാലും അതിനി ഞാൻ ധ്രുവ് ജുറലിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ വിട്ടുപോയെങ്കിൽ ഒന്നുകൂടെ ഞാൻ പറയാം. ധ്രുവ് ജുറലിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഔട്ട്പുട്ട് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ അടുത്ത മത്സരങ്ങൾ കളിക്കില്ല. അതാണ് ഇപ്പോൾ ധ്രുവ് ജുറലിന് കിട്ടാത്തൊരു പ്രശ്നം. സോ ആള് അത്ര എക്സ്പീരിയൻസ് കുറവുള്ള താരമല്ല, കാലിബറുള്ള താരമാണ്, നല്ല ഔട്ട്പുട്ടുകൾ കിട്ടേണ്ടതുണ്ട്. ഇത് വലിയൊരു തിരിച്ചടികളായിട്ടുണ്ട് രാജസ്ഥാനെ സംബന്ധിച്ച്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. It's me Gola signing. Bye bye guys.